കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
രാവിലെ കഞ്ചാവുമായി പിടികൂടിയ പ്രതി ജാമ്യത്തിലിറങ്ങി വൈകിട്ടോടെ വീണ്ടും കഞ്ചാവുമായി പിടിയിലായി.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
രാവിലെ കഞ്ചാവ് കേസിൽ പിടികൂടി ജാമ്യത്തിൽ വിട്ട പ്രതി വീണ്ടും കഞ്ചാവുമായി പിടിയിലായി. തിരൂരിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും മംഗലം കൂട്ടായി സ്വദേശി ഉമ്മർകുട്ടിയെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. 1.138 കിലോഗ്രാം കഞ്ചാവും 10,000 രൂപയും ഇയാളുടെ കയ്യിൽ നിന്നും വൈകിട്ട് കണ്ടെടുത്തു. രാവിലെ ആലത്തിയൂരിൽ വെച്ച് കഞ്ചാവ് വിൽപ്പന നടത്തവേ ഉമ്മർകുട്ടിയെ എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. പ്രതിയുടെ പോക്കറ്റിൽ നിന്നും സ്കൂട്ടറിൽ നിന്നുമായി എട്ട് പൊതികളിലായി സൂക്ഷിച്ച 93 ഗ്രാം കഞ്ചാവും സ്കൂട്ടറും കഞ്ചാവ് വിൽപ്പന നടത്തി ലഭിച്ച 7500 രൂപയും കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ പ്രതി വൈകുന്നേരം വീണ്ടും തിരൂർ എക്സൈസിന്റെ പിടിയിലാവുകയായിരുന്നു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.